നമസ്കാരം. ഉത്സവ സീസണിലാണ് നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ രണ്ട് ഒന്നാം പേജുമായി ഇറങ്ങുന്നത്. രണ്ടൊന്നാം പേജുമായി രംഗത്തിറങ്ങുന്നത് വായനക്കാരോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടല്ല. അവർക്ക് പരസ്യം കൂടുതൽ വരുമ്പോൾ രണ്ട് ഒന്നാം പേജ് ഉപയോഗിച്ച് കൂടുതൽ പൈസ പിടുങ്ങാനാണ്. എന്നാൽ പിണറായി വിജയന്റെ തുടർഭരണം വന്നതോടെ ദേശാഭിമാനിക്ക് കൊടുക്കാത്ത ഒരു പരസ്യവും നമ്മുടെ നാട്ടിലില്ലാതായി. പരസ്യം ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ആ സ്ഥാപനത്തിന് ഈ നാട്ടിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് എല്ലാവരും മനസ്സിൽ തെറി പറഞ്ഞുകൊണ്ടാണെങ്കിലും ചിരിച്ചുകൊണ്ട് ദേശാഭിമാനിക്ക് പരസ്യം കൊടുക്കും. 5 നയാ പൈസയുടെ ഗുണം ദേശാഭിമാനിക്ക് പരസ്യം കൊടുത്തതുകൊണ്ട് ഇവർക്കുണ്ടാവില്ല. കാരണം ദേശാഭിമാനി ആരും വായിക്കുന്നില്ല. എല്ലാ സർക്കാർ ഓഫീസുകളിലും എല്ലാ യൂണിയൻ ഓഫീസുകളിലും ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും കൈകളിലും ഈ പത്രമുണ്ടെങ്കിലും ആരും അത് മറിച്ചു നോക്കാറില്ല. ഒരുപക്ഷെ ഇതുപോലെ വായിക്കപ്പെടാതെ സർക്കുലേഷനുള്ള ഒരു പത്രം ദേശാഭിമാനി അല്ലാതെ മറ്റൊന്നുണ്ടാവില്ല. അതുകൊണ്ട് മിക്കവാറും ദേശാഭിമാനിക്ക് രണ്ടൊന്നാം പേജ് ഉണ്ടാവും. വാർത്ത അറിയാൻ ആരും വായിക്കില്ല, പക്ഷെ വ്യാജ വാർത്ത അറിയാൻ ആളുകൾ വായിക്കും. മറ്റുള്ളവരെ അപമാനിക്കുന്ന കാര്യത്തിലും നുണയെഴുതുന്ന കാര്യത്തിലും പ്രത്യേക ഗവേഷണ വിരുദാണ് ദേശാഭിമാനിക്കുള്ളത്. കഴിഞ്ഞ 4-5 വർഷത്തെ കണക്കെടുത്താൽ ദേശാഭിമാനിയിൽ എനിക്കെതിരെ ഒരു 100 വാർത്തയെങ്കിലും വന്നിട്ടുണ്ട്. പത്തനംതിട്ട എഡിഷനിലാണ് വലിയ പ്രാധാന്യത്തോടു കൂടി അത് കൊടുക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്കെന്നല്ല, എന്നെ അറിയാവുന്ന സകലർക്കും എന്തിനേറെ സഖാക്കൾക്ക് പോലും ചിരിയാണ് വരുന്നതെന്ന് ദേശാഭിമാനി അറിയുന്നില്ല എന്ന് മാത്രം. എന്തായാലും ആ ദേശാഭിമാനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് BJP ആണ് എന്ന കാര്യത്തിൽ. ഇന്നത്തെ ദേശാഭിമാനി പത്രമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പതിവ് പോലെ രണ്ട് ഒന്നാം പേജുണ്ട്. രണ്ടാമത്തെ ഒന്നാം പേജിലാണ് പ്രാധാന്യത്തോടുകൂടി ആ വാർത്തയുള്ളത്. ദേശാഭിമാനിയുടെ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളിൽ രണ്ടാമത്തേതാണ്. ഒന്നാമത്തേത് നവകേരള സദസ്സ് ഇന്ന് ജില്ലയിൽ എന്നാണ്. അതായത് തിരുവനന്തപുരത്തേക്ക് നവകേരള സദസ്സ് എത്തുന്നു എന്നതാണ് ആദ്യത്തെ വാർത്ത. രണ്ടാമത്തെ വാർത്ത ശ്രദ്ധിച്ച് കേൾക്കുക. ഗവർണറായി തുടരാൻ നീക്കവുമായി Arif Mohammad Khan, പിന്തുണച്ച് BJP. VS Vishnu Prasad എന്ന് പറയുന്ന ദേശാഭിമാനിയുടെ ഒരു മുതിർന്ന ലേഖകന്റെ ബൈലൈനിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനം ലക്ഷ്യമിട്ട് നിരാശനായ Arif Mohammad Khan കേരള ഗവർണർ പദവിയിൽ തുടരാൻ പരിശ്രമം തുടങ്ങി. അടുത്ത സെപ്റ്റംബറിൽ കാലാവധി തീരുന്ന സാഹചര്യത്തിൽ RSS BJP സംസ്ഥാന നേതൃത്വങ്ങളുടെ പിന്തുണയോടെ കേന്ദ്ര നേതൃത്വവുമായി അദ്ദേഹം ചർച്ചകൾ തുടങ്ങിയതായാണ് വിവരം. ജനുവരി 3-ന് പ്രധാനമന്ത്രി തൃശൂരിലെത്തുമ്പോൾ BJP നേതാക്കളുമായി ചേർന്ന് കൂടിക്കാഴ്ച നടത്താനും ശ്രമമുണ്ട്. narendra modi സർക്കാർ അധികാരമേറ്റ ശേഷം റിട്ടയേർഡ് ചീഫ് ജസ്റ്റിസ് P സദാശിവത്തെയാണ് കേരളത്തിലെ ഗവർണറാക്കിയത്. BJP നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അർഹമായ അവസരങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കാലാവധി തീർന്നപ്പോൾ Arif മുഹമ്മദ് ഖാനെ നിയോഗിച്ചു. BJP നേതൃത്വം പറയുന്ന അതേപടി അനുസരിക്കുന്ന ആളാണെന്ന് അദ്ദേഹം തുടക്കം മുതലേ തെളിയിച്ചു.
പ്രത്യുപകാരമായി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുമെന്നും പ്രചാരണമുണ്ടായി. ആ മോഹം പൊലിഞ്ഞപ്പോൾ സംസ്ഥാന വിരുദ്ധ നിലപാടുകളിലൂടെ വാർത്തകൾ സൃഷ്ടിക്കാനായി പരിശ്രമം. ഇതിനിടയിൽ തൃശൂരിൽ RSS തലവൻ മോഹൻ ഭഗവതുമായി കൂടിക്കാഴ്ച നടത്തി. സംഘപരിവാർ വിധേയത്വം പരസ്യമാക്കി. തുടർന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൈപ്പിടിയിലൊതുക്കാനുള്ള സംഘപരിവാർ നീക്കം ശക്തമാക്കി. RSS പട്ടിക അനുസരിച്ച് സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെയും സെനറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നതിലേക്ക് വരെ എത്തി വിധേയത്വം. കേരളത്തിൽ ഗവർണർക്ക് രണ്ടാം വട്ടം അവസരം നൽകിയിട്ടില്ല. Arif Mohammad Khan തുടർന്നാൽ കുഴപ്പമില്ല എന്ന നിലപാടിലേക്ക് BJP സംസ്ഥാന നേതൃത്വം എത്തിയിട്ടുണ്ട്. അതായത് Arif Mohammad ഖാനെ ഒരിക്കൽ കൂടി കേരളത്തിൽ ഗവർണറായി തുടരാൻ ആഗ്രഹമുണ്ട്. BJP നേതൃത്വത്തോട് പറഞ്ഞു, സംസ്ഥാന നേതൃത്വം പിന്തുണച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത സെപ്റ്റംബറിൽ കാലാവധി കഴിയുമ്പോൾ Arif Mohammad Khan കേരളത്തിന്റെ ഗവർണറായി രണ്ടാമതും തുടരുമെന്നാണ് വാർത്ത. ഈ വാർത്ത പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ പാർട്ടിക്കാർക്ക് തന്നെ പിടികിട്ടി ഇത് പുലിവാല എന്ന്. കാരണം മോദിയുടെ രണ്ടാം ഭരണത്തിന്റെ കാലാവധി മെയ് മാസത്തിന് മുമ്പ് തീരും. ഏപ്രിലോടുകൂടി തെരഞ്ഞെടുപ്പ് നടക്കും, മെയ്യിൽ തീരും. മെയ്യിൽ പുതിയ സർക്കാർ അധികാരത്തിലെത്തും. അതും കഴിഞ്ഞ് മൂന്നോ നാലോ മാസം കഴിഞ്ഞാണ് ഗവർണറുടെ കാലാവധി കഴിയുന്നത്. അപ്പോൾ പുതിയ ഗവർണറെ നിയമിക്കേണ്ടത് പുതിയ കേന്ദ്ര സർക്കാരാണ്. സെപ്റ്റംബറിൽ കാലാവധി തീരുമ്പോൾ പുതിയ ഗവർണറായി നിയമിക്കാൻ ഇപ്പോഴേ BJP നേതാക്കളുടെ സഹായത്തോടെ നീക്കം നടത്തുകയും അതിനെ BJP നേതാക്കൾ ശരിവെക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ മോദി തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നുള്ള സമ്മതിക്കലല്ലേ എന്ന ചോദ്യമാണ് പാർട്ടിക്കുള്ളിൽ പോലും ഉയരുന്നത്. അതായത് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ വെള്ളം കോരുന്നതും വിറക് വെട്ടുന്നതുമൊക്കെ വെറുതെയാണ്. ദേശാഭിമാനിക്ക് പോലും അറിയാം ഇനിയും മോദിയാണ് അധികാരത്തിൽ വരുന്നത് എന്ന്. സാധാരണ മനുഷ്യർക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ദേശാഭിമാനി അടക്കമുള്ളവർ അത് സമ്മതിക്കുന്നില്ല. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും BJP അധികാരത്തിൽ വരുമെന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ദേശാഭിമാനി ഒന്നാം പേജിൽ ഇങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. അല്ലെങ്കിൽ ദേശാഭിമാനിക്ക് എങ്ങനെ പ്രസിദ്ധീകരിക്കാൻ കഴിയും? ഈ വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ഈ ചോദ്യം ഉയരാൻ തുടങ്ങി. CPM ആകെപ്പെട്ടിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി MV Govindan രാവിലെ തന്നെ ദേശാഭിമാനി ചീഫ് എഡിറ്റർ ദിനേശൻ പുത്തലത്തിനെ വിളിച്ച് വിശദീകരണം ചോദിച്ചെന്നും ഇത് പ്രസിദ്ധീകരിച്ച ന്യൂസ് എഡിറ്റർക്കും ലേഖകനുമൊക്കെ മെമ്മോ കൊടുത്തു എന്നുമാണ് ഇടതുപക്ഷ സർക്കിളിൽ കേൾക്കുന്ന വാർത്ത. അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ഒരു കാര്യം തീർച്ചയാണ്, മൂന്നാം തവണയും മോദി അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ദേശാഭിമാനിക്ക് പോലും തർക്കമില്ല.